ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഞങ്ങളും സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം നല്ല എല്ലായിടത്തും ഇപ്പം മഴ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ? ഇവിടെ ഇതാ മഴ അങ്ങനെ പെയ്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ രാവിലെ. ഇന്ന് എന്ന് പറയുമ്പോൾ നമുക്ക് സ്കൂളും മദ്രസും ഒന്നുമില്ലാത്ത നല്ലൊരു അവധി ദിവസമാണ്. അപ്പം എല്ലാവരും വീട്ടിലുള്ളത് കൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ളൊരു ജഗപൊക ദിവസം തന്നെ ആയിരിക്കും കേട്ടോ. രാവിലെ ഇനിയിപ്പോൾ സ്കൂളും മദ്രസൊക്കെ ഉണ്ടെങ്കിൽ അവരാ വിടണ വരെയുള്ള ഒരു തിരക്കും കാര്യങ്ങളായിരിക്കുമല്ലോ ഞമ്മക്ക് ഉണ്ടാവുക. പിന്നെ അപ്പം അല്ലാത്ത ദിവസം എന്ന് പറയുമ്പോൾ ഫുൾ ടൈമും എല്ലാവരും ഇവിടെ ഉണ്ടാവും. അപ്പം ഇന്ന് എന്തായാലും നല്ല മഴ കാരണം റെഡ് അലേർട്ടും ഓറഞ്ച് അലേർട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അവധി തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള എല്ലാ സ്ഥലത്തും അവധിയൊക്കെ ഉണ്ടെങ്കിലും ഒരിക്കലും അവധിയില്ലാത്ത ഒരേ ഒരു സ്ഥലവും ഒരേ ഒരു ജോലി എന്ന് പറയുന്നത് വീടും വീട്ടു ജോലികളായിരിക്കൂലേ. ഞമ്മക്ക് എന്തായാലും എങ്ങനായാലും ഒരിക്കലും ഒരവധി ഉണ്ടാവില്ല കേട്ടോ. എൻ്റെ കാര്യം മാത്രമല്ല, എന്നെപ്പോലെ സാധാരണക്കാരായിട്ടുള്ള, സാധാരണക്കാരെന്നല്ല എല്ലാ വീട്ടമ്മമാരെ അവസ്ഥ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ. ഇനിയിപ്പോൾ മഴയല്ല വെയിലല്ല ഇനി എന്തുണ്ടെങ്കിലും ഞമ്മക്ക് അവധിയൊന്നുമില്ല. അപ്പം നമ്മൾ നമ്മളെ തട്ടകത്തിലേക്ക് ഇറങ്ങിയിട്ട് നമ്മളെ പരിപാടികളൊക്കെ അങ്ങോട്ട് തുടങ്ങിയിരിക്കണ്. ഇന്നൊന്നും പിന്നെ അങ്ങനെ തിരക്ക് പിടിച്ചിട്ട് പെട്ടെന്ന് വേഗം ചെയ്യണം എന്നുള്ള അങ്ങനത്തെ ഒരു തിരക്കൊന്നുമില്ല കേട്ടോ. സാവധാനത്തിൽ അങ്ങനെ ഉണ്ടാക്കിയാൽ മതി, ആർക്കും എവിടെയും പോകാനൊന്നുമില്ല. പുറത്ത് നല്ല മഴയാണ്. അപ്പം നല്ല ചൂടോടുക്കനെ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കി അങ്ങനെ കഴിച്ചിട്ടൊക്കെ അങ്ങനെ ഇരുന്നാലൊക്കെ മതി. ഞാൻ രാവിലെ എണീറ്റ് നിസ്കാരം കഴിഞ്ഞിട്ട് വീണ്ടും പോയി കിടന്നിട്ടുണ്ടായിനി കേട്ടോ. മഴയല്ലേ, ആർക്കും പോകാനൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ എണീറ്റ് വന്ന് ഇന്നിപ്പോൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കണത്. ചപ്പാത്തിയും പിന്നെ രാത്രിക്കത്തെ ചിക്കൻ കറീൻ്റെതും ഉണ്ട് കേട്ടോ. ആദ്യം വെല്ലവും ചപ്പാത്തിയും വെല്ലവും ഉണ്ടാക്കാമെന്നേനു വിചാരിച്ചിട്ടുണ്ടായിനിയത്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ കറി ഉണ്ടല്ലോ, എന്നാൽ പിന്നെ ഇനിയിപ്പോൾ അതന്നെ മതി എന്നുള്ള ഒരു ഇതിലേക്കായിപ്പോയി വീണ്ടും. ഒന്നാമത്തെ തേങ്ങ പൊളിച്ചതൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. തേങ്ങ ഒക്കെ പൊളിച്ചൊക്കെ എടുക്കുകയൊക്കെ വേണേ, അതുകൊണ്ട് അതിന് പിന്നെ എനിക്ക് മടിയായേ. അപ്പോൾ പിന്നെ ഞാൻ എന്നാൽ പിന്നെ ആ ഒരു ചിക്കൻ കറിയും നല്ല ചപ്പാത്തിയും തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതിൻ്റെ ഇടയിൽ ഇതെന്തിനാണെന്നറിയോ ഈ ഇളകണത്? ഓനക്ക് ചപ്പാത്തി വേണ്ട ഭൂരി മതി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇളകണേ. ഓനക്ക് നല്ല ഭൂരി, നാഫിക്കും നാച്ചിക്കൊക്കെ ഭൂരി ഭയങ്കര ഇഷ്ടമാണ്. ചൂടോടെ എണ്ണയിൽ അങ്ങനെ ചുട്ട് കോരി എടുക്കണ ഭൂരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഓർക്ക്. അപ്പോൾ ഓന് ചപ്പാത്തി വേണ്ട എന്നുള്ള ഒരു ആ ഒരു ഇളക്കാണ് ആ ഇളകണത്. ഇത് കണ്ടില്ലേ, വീഡിയോ എടുക്കണ ഉള്ളപ്പോൾ ആ ഒരു ചപ്പാത്തി നല്ലോണം പൊന്തി വന്നിട്ടില്ല ഇനി കേട്ടോ. അതല്ലാത്തതൊക്കെ നല്ല നമ്മൾ പരസ്യത്തിലൊക്കെ കാണുന്ന മാതിരി നല്ല പൊന്തി നല്ല ഉഷാറിൽ വന്നിട്ടുണ്ടായിനെ. വീഡിയോ എടുത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു അത് മാത്രം അങ്ങനെ ആയിപ്പോയി. അപ്പം ഞാൻ മറ്റോനക്ക് ഭൂരി ചുട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ചപ്പാത്തിമ്മ തന്നെ എന്താക്കിക്കണേ, അതിനൊരു നാല് പീസാക്കി മുറിച്ചിട്ട് ഓനിക്ക് ഇതവിടെ അപ്പുറത്ത് ചട്ടിയിൽ ചെറിയ ചീഞ്ചട്ടിയിൽ കുറച്ച് ഓയിലും ഒഴിച്ചിട്ട് ഓനിക്കുള്ള ഭൂരി ചുട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ ഇപ്പുറത്ത് ചപ്പാത്തിയും ചുടുന്നുണ്ട്. എന്തായാലും രണ്ട് സ്ഥലത്തും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്ത് ചപ്പാത്തിയും അപ്പുറത്ത് ഭൂരിയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിനിങ്ങനെ ഇളകിക്കൊണ്ട് നിൽക്കും. ഇനിയിപ്പം അതുമല്ല ഇങ്ങനെ പറയുന്ന അനുസരിച്ച് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഒരു ശീലിപ്പിക്കലിനൊന്നും ഇന്നെ കിട്ടൂല എന്നൊക്കെ ഞാൻ പറയലുണ്ട്. പക്ഷെ എന്താണ് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് അതിന് വേറൊരു പണിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ഗോതമ്പിൻ്റെ മാവ് കുഴച്ചിക്കണ്. അപ്പോൾ അതിൽ നിന്നൊരു നാല് കഷ്ണം കീറിയിട്ട് മെല്ലെ ഒന്ന് അതിലിട്ട് കൊടുക്കുക, എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഓനോട് വേണമെങ്കിൽ ഉണ്ടാക്കിയത് തിന്നൂട് എന്ന് പറയാനുള്ള പ്രായം ആയിട്ടില്ലല്ലോ. അപ്പം വല്ലാത്ത വാശികൾക്കൊന്നും ഞാനങ്ങനെ പ്രോത്സാഹനം കൊടുക്കലില്ല. ഓന് ഭൂരിയും എന്താണ് തേനും ഭൂരിയാണ് വേണ്ടിയത് എന്ന് പറഞ്ഞിട്ട് അതിനാണ് ആ ഇളകണുണ്ടായിനിയത് കേട്ടോ. പൊതുവേ ചപ്പാത്തി ഓൻ അങ്ങനെ കഴിക്കാറില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഒന്ന് അത് ഉള്ളതൊന്ന് ചുട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അതിന്. അപ്പം അതൊന്ന് ചപ്പാത്തി ജോറായിട്ട് ചുടണ തിരക്കിലാണ് കേട്ടോ. അപ്പം അതൊക്കെ കൊടുത്ത് ഓനെ മെല്ലെ അവിടെ ഇരുത്തിയിട്ടുണ്ടായിനു. പിന്നെ ഇച്ചോളും നാഫിയൊക്കെ എണീച്ച് വരുന്നേ ഉള്ളൂ. നാഫി നേരത്തെ എണീച്ചിട്ടുണ്ടായിനി. മദർസ് ഇല്ലാത്ത ദിവസം ആയതുകൊണ്ട് തന്നെ ഓനക്ക് ഇന്ന് ഉറക്കം ഉണ്ടായിട്ടില്ല. മദർസ് ഉള്ള ദിവസം ഓനെ വിളിക്കുമ്പോൾ ഓനക്ക് ഭയങ്കര ഉറക്കമായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും നേരത്തെ എണീച്ച് അവിടെ ജഗപൊകയായിട്ട് നിൽക്കണുണ്ടേ. അപ്പം നാച്ചിക്കുള്ള ഭൂരി ഇതാ ഞാൻ ഒന്ന് ഒരു ഭൂരി എടുത്ത് നാല് പീസ അല്ല സോറി ചപ്പാത്തി എടുത്ത് നാല് പീസാക്കി അതൊക്കെ ഒന്ന് മുറിച്ച് എണ്ണയിലിട്ടിട്ട് അവിടെ വെച്ചിട്ടുണ്ടതിനെ. അപ്പോൾ ഓനത് തേനും കൂട്ടിയിട്ട് ഓന് മതിയെന്ന് പറഞ്ഞിട്ട് ഓൻ കഴിക്കുന്നുണ്ടായിട്ടോ. പിന്നെ വേഗം ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇന്നിപ്പം എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും ഒരുമിച്ച് തന്നെ ഇരുന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങോട്ട് മേശമക്ക് കൊണ്ടുവച്ചതേന്. ഇനി അതല്ല നമ്മൾ സ്കൂളൊക്കെ ഉള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ഓരോരുത്തർ തന്നെ അതിന് കുടിക്കലുണ്ടാവുക. ഇക്കയും ഞാനും എല്ലാവരും കഴിഞ്ഞിട്ടേക്കും ഞാൻ കുടിക്കലുണ്ടാവുക. അപ്പം ഇന്നിപ്പം എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ നേരെ ഇങ്ങോട്ട് കൊണ്ടുവച്ചതാണ്. അല്ലെങ്കിൽ നമ്മൾ അവിടെ അടുക്കളയിൽ തന്നെ ഇരുന്നിട്ടാണ് കേട്ടോ കഴിക്കൽ. ഇതിപ്പോൾ എല്ലാവരും ഉണ്ടാകുമ്പോൾ അവിടെ ഇരുത്തം നടക്കൂല പറഞ്ഞിട്ട് പിന്നെ നിച്ചുമോളും നാപ്പിയും കൂടെ തന്നെയാണ് കേട്ടോ പാത്രവും ഗ്ലാസും എല്ലാം കൊണ്ടുവച്ച് ചായയും കടിയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിനിയത്. അപ്പോൾ നമ്മളെ ചായ കൂടി നേരെ ചുട്ട് കഴിഞ്ഞാൽ പിന്നെ ചൂടോടെ കഴിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ചായ കൂടി വേഗം അങ്ങോട്ട് പാസ്സാക്കി. പിന്നെ ഞാൻ വേഗം എൻ്റെ ഡ്യൂട്ടി അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ ഓരോ പണിയെടുക്കുമ്പോഴും എൻ്റെ അസിസ്റ്റൻ്റായിട്ട് ഇതാ ബേക്കിൽ ഒരുത്തനുണ്ട് കേട്ടോ. ഓനെ കൊണ്ട് പറ്റണ പണി അപ്പുറത്തുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഇപ്പുറത്ത് കൊണ്ടുവന്നൊക്കെ വെച്ചിട്ടൊക്കെ അടിച്ചു വാരാനൊക്കെ സഹായിക്കണുണ്ട് കുട്ടി. നല്ല മോനാണ് കേട്ടോ. ഇടയ്ക്ക് അങ്ങനെ പണിയൊക്കെ എടുത്ത് തരുവേ. അപ്പോൾ വേഗം അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വൃത്തിയാക്കി വെച്ചിട്ട് വേഗം ഒന്ന് അടിച്ചു വാരി തുടക്കലും പാത്രം കഴുകാനും അലക്കാനും എല്ലാ പണികളും എടുക്കാനുണ്ട്. അപ്പം ഒന്ന് വേഗം ഒന്ന് അടുക്കള ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ കഴുകാനുള്ളത് അവിടെ കൂട്ടി കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. പുറത്ത് മഴ മഴേൻ്റെതായ വഴിക്ക് അങ്ങനെ പെയ്തോണ്ട് നിൽക്കുന്നുണ്ട്. എനിക്ക് കാറ്റടിക്കുമ്പോഴൊക്കെയാണ് കേട്ടോ പേടി ഉണ്ടാവലുള്ളൂ. കാറ്റാകുമ്പോഴാണ് മഴ വേണമെങ്കിൽ എത്ര വേണമെങ്കിലും പെയ്തോട്ടെ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ കാറ്റും ഇടിയും മിന്നൊക്കെ വരുമ്പം എന്താണ് ഭയങ്കര ഒരു ഒരു പേടിയാണ് കേട്ടോ. അപ്പം ഞാൻ പാത്രം കഴുകലും അവിടെ നിന്ന് എല്ലാം ഒന്ന് വേഗം കഴുകി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തുടക്കലും കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ തീ കത്തിച്ച് നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് ഒന്ന് തിളച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ ഇതങ്ങോട്ട് ഇറക്കിയാൽ എന്താണ് കുളിക്കാനുള്ള വെള്ളം കൂടെ ഒന്ന് വെച്ചാൽ ഇപ്പം എല്ലാവർക്കും കുളിക്കാനിപ്പം എന്തായാലും ചൂടുവെള്ളം തന്നെ വേണം. തണുപ്പായതുകൊണ്ട് തന്നെ കുട്ടികളൊന്നും ഇപ്പോൾ പച്ചവെള്ളത്തിൽ കുളിക്കൂല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഈ ഒരു അടുപ്പത്ത് എന്തായാലും തീയുണ്ടല്ലോ, അതിക്ക് രണ്ട് ചകിരിയും ചിരട്ടയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്താലേ നമുക്ക് കുളിക്കാനുള്ള വെള്ളം കൂടെ അങ്ങോട്ട് ചൂടായിക്കോളുമല്ലോ. അപ്പം അതൊന്നും അവിടെ വെച്ച് കൊടുക്കണം. അപ്പോൾ വേഗം വേവണ അരി ആയതുകൊണ്ട് തന്നെ നമ്മൾ ചോറ് വേഗം റെഡി ആയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഞാൻ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു തട്ടിക്കൂട്ട് അൽക്കുലത്ത് സാമ്പാറായിരുന്നു. അപ്പോൾ അത് വേവിക്കാൻ വേണ്ടിയിട്ട് അവിടെ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒന്ന് ചോറ് ഒന്ന് വാർക്കട്ടെ. ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ കോരിയിട്ട് ഇങ്ങനെ വാർക്കണം. ഞാൻ ചോറ് വെള്ളം വാർക്കുക പറയുന്നത് ചോറ് വാർക്കുക കേട്ടോ. നമ്മളങ്ങനെയാണ് പറയൽ. ഇനിയിപ്പോൾ ഓരോ സ്ഥലത്ത് എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ അതിന്മേന്ന് നല്ല ചൂടോടുക്കനെ കുറച്ച് കഞ്ഞിവെള്ളം പാട്ടയിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. നല്ല മഴ, നല്ല ചൂട് ചൂടുള്ള കഞ്ഞിവെള്ളം കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാനും നിച്ചോളും കുടിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊന്ന് ഒഴിച്ച് വെച്ച് ചോറും വാർത്തിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു തട്ടിക്കൂട്ട് സാമ്പാറായിരുന്നു. സാമ്പാർ പറഞ്ഞാൽ അതിൽ അതിന് മാത്രം കഷ്ണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്താണ് പരിപ്പും ഉരുളക്കിഴങ്ങും വഴുതനങ്ങയും പിന്നെ തക്കാളിയും പച്ചമുളകും ഇട്ട് നല്ല മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ തേങ്ങ അരച്ചിട്ടൊന്നുമില്ല കേട്ടോ. അല്ലാതെ ഒന്ന് പൊടികളിട്ട് വറവിടൂലേ, അങ്ങനെ വറവിട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ടേനു. അപ്പം ഞാൻ ചട്ടി ഇതങ്ങനെ ചൂടാകുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇനി പൊടികൾ ഇനി ഓരോന്ന് ഓരോന്ന് അതിലിടുമ്പോഴേക്കും ആദ്യം ആദ്യം ഇട്ടതൊക്കെ കരിഞ്ഞതായി പോവില്ലേ. അപ്പോൾ ഒരു മൂടിയിലേക്ക് മുളകും പൊടിയും സാമ്പാർ പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഒന്ന് ഇട്ട് വെക്കണതാണ്. പിന്നെ ചിലർ സാമ്പാറിൽ കായവും പുളിയൊക്കെ ഒഴിക്കലുണ്ട്. ഞാൻ ആ വക രണ്ട് സാധനങ്ങളൊന്നും ഞാൻ ചേർക്കലില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ എളുപ്പത്തിന് ഇങ്ങനെയുള്ളൊരു സാമ്പാറൊക്കെയാണ് ഉണ്ടാക്കൽ. ഇതിൻ്റെ കൂടെ ഒരു മീൻ പൊരിച്ചതോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് തന്നെ നമുക്ക് കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ചട്ടി നല്ല ജോറിൽ ചൂടായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അതൊന്ന് പൊട്ടിച്ച് നമ്മൾ ഒന്ന് സാമ്പാറും കൂടെ ഒന്ന് വറവിട്ടെടുക്കട്ടെ.
ഇന്നൊക്കെ എല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ പണികളൊക്കെ തീരാൻ നല്ല നേരമായിട്ടുണ്ടായിനി കേട്ടോ. മൂന്ന് മണിക്കങ്ങനെയാണ് നമ്മൾ ഉച്ചക്കത്തെ ചോറ് വെച്ചിട്ടുണ്ടായിനിയത്. അതാണ് എല്ലാവരും കൂടെ പുരയിലുണ്ട് എന്നുണ്ടെങ്കിൽ പണികളും തീരൂല, ഒക്കെ ആകെ ജഗ പുകയായിട്ടുള്ളൊരു ഇതേനു. അല്ലെങ്കിൽ കുട്ടികൾ സ്കൂളിൽ പോയാൽ ഞാനും നാച്ചി മാത്രമായിട്ടുണ്ടെങ്കിലേ എന്താ പറയുക, വേഗം ഒരുവിധം ഒരു ഉച്ചയാകുമ്പോഴത്തേക്കും പണികളും കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് കയറാൻ പറ്റലുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വേണമെങ്കിൽ നാച്ചി ഉറങ്ങുമ്പോൾ ഒരു കുറച്ച് നേരം നല്ലോണമൊക്കെ ഒന്ന് ഉറങ്ങി പിന്നെ കുട്ടികൾ സ്കൂളിൽ വരുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്കും എണീക്കാനുള്ള സമയമൊക്കെ ചിലപ്പോൾ കിട്ടലുണ്ട്. പക്ഷേ ഇന്നൊന്നും ഇപ്പം എല്ലാവരും ഉള്ളതിനോണ്ട് തന്നെ അതൊന്നും നടന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ എൻ്റെ തട്ടിക്കൂട്ട് സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ടായിനു. പിന്നെ രാത്രിക്കേക്കും കൂടെ ഉള്ളത് കണക്കാക്കിയിട്ട് തന്നെയാണ് കേട്ടോ വെച്ചത്. ഞാൻ ഉച്ചക്ക് വേറെ രാത്രി വേറെ അങ്ങനെയൊന്നും ഞാൻ വെക്കലില്ല കേട്ടോ. വെക്കും അല്ലാതെ രാത്രിക്കേക്കായിട്ട് ഇനി ചിക്കനോ മീനോ അങ്ങനെ എന്തെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് രാത്രി ഉണ്ടാക്കുക എന്നല്ലാതെ ഇനി വേറെ വേറെ ആയിട്ട് അങ്ങനെ വെക്കലൊന്നുമില്ലേ. അപ്പോൾ ഇതാ അതൊന്ന് അവിടെ വറവിട്ട് വെച്ച് നേരെ ആ കുക്കറും ഒന്ന് കഴുകി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനിപ്പോൾ അടുക്കളയിൽ ആ സിങ്കിൽ കൊണ്ടുപോയിട്ടിട്ട് അങ്ങനെ എരപ്പാക്കണ്ടല്ലോ വിചാരിച്ച് വേഗം അതൊന്ന് കയ്യോടെ കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു.
മാത്രമല്ല
മഴയുള്ള രാത്രിയിൽ മനസ്സിൻ്റെ
മെല്ലെ പോ, ഓടല്ലേ.
മലരേ നിന്നെ കാണാ. അപ്പം നാച്ചിമോൻ അവിടെ കളിക്കണ കണ്ടിട്ടില്ലേനോ. അപ്പം ഞാൻ ഓനെ കുളിപ്പിക്കാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്ക് ആ കളിക്കണോടത്ത് പിന്നെ ഓനെ കാണില്ലേനി കേട്ടോ. ആ മഴയത്ത് ഓൻ്റെ കുടയും എടുത്തിട്ട് ഓന് തറവാട്ടിക്ക് പോയിട്ടുണ്ടായിനി. അപ്പോൾ ഓനെ കൂട്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നാഫിനെ പറഞ്ഞു വിട്ടതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ അതാ നമ്മൾ ചോറ് വയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിനു. പിന്നെ ഇത് വൈകുന്നേരം ഇക്ക മീൻ പിടിക്കാൻ പോയിട്ടുണ്ടായി. മഴയായാൽ പിന്നെ മീൻ പിടിക്കാൻ പോവൽ പിന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് പിടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിനി കേട്ടോ. അതായത് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിനു. അപ്പോൾ കുറച്ച് മീൻ ഒന്ന് കുറച്ചേ കിട്ടിയിട്ടുണ്ടായിനുള്ളൂ. അപ്പോൾ അതൊന്ന് കുറച്ചൊന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് പെരക്കി വെച്ചിട്ടുണ്ടായിനു. പിന്നെ ബാക്കി ഇതാ ഞാൻ നല്ല പുളിയും മുളകൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കറിക്കുള്ള വേറൊരു ആവശ്യമൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമ്മളെ സാമ്പാറും ഈ മീൻ കറിയൊക്കെ കൂടെ തന്നെ എന്തായാലും നാളത്തേക്കും രാവിലത്തേക്കും കൂടെ ഉള്ളൊക്കെ കറിയായിട്ട് ഉണ്ടാവുമല്ലോ. അപ്പം അതും കൂടെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ആരും അഭിപ്രായങ്ങൾ പറയാണ്ട് പോവരുത് കേട്ടോ. ഒന്ന് കമൻറ്റ് ബോക്സിലെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് എഴുതാൻ മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മളെ വീഡിയോസ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.